നമസ്കാരം. Sabarimala യിലെ സ്വർണ്ണക്കൊള്ള കേസുമായി ബന്ധപ്പെട്ട് കേസിലെ പ്രധാനപ്പെട്ട പ്രതികളിൽ ഒരാളായ മുരാരി ബാബു ഇപ്പോൾ ജാമ്യം നേടി പുറത്തു വന്നു കഴിഞ്ഞു. ഇവർക്ക് ആർക്കുമെതിരെ ഇനിയും കുറ്റപത്രം സമർപ്പിച്ചിട്ടില്ല എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ഇനി അങ്ങോട്ടുള്ളത് ഉണ്ണികൃഷ്ണൻ പോറ്റി ഉൾപ്പെടെയുള്ള കേസിലെ മറ്റ് പ്രതികളാണ്. ഇവരെല്ലാവരും തന്നെ കുറ്റപത്രം സമർപ്പിക്കാത്തതിൻ്റെ പേരിലും മറ്റും അടിയന്തരമായി പുറത്തിറങ്ങുമോ എന്നുള്ള സംശയം സർക്കാരിനുണ്ട്, പോലീസിനുണ്ട്. അതുകൊണ്ട് തന്നെ എത്രയും വേഗം ഇവരെ അകത്ത് തന്നെ നിലനിർത്തുക, അല്ലെങ്കിൽ പോലീസ് കസ്റ്റഡി തന്നെ വയ്ക്കുക എന്നുള്ള രീതിയാണ് ഇപ്പോൾ സർക്കാർ സ്വീകരിക്കാൻ പോകുന്നതെന്നാണ് പറയപ്പെടുന്നത്. കാരണം തെരഞ്ഞെടുപ്പ് അടുക്കുകയാണ്. ജനങ്ങൾക്ക് മുന്നിൽ തങ്ങൾ വീണ്ടും വീണ്ടും പരിഹാസ്യരായിക്കൊണ്ടിരിക്കുന്ന ഈ അവസ്ഥ ഒഴിവാക്കുന്നതിന് വേണ്ടി ഇപ്പോൾ അവർ ആദ്യം ലക്ഷ്യമിടുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റി തന്നെയാണ് എന്നാണ് സൂചന. ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ അതല്ലാതെ നിരവധി കേസുകൾ വേറെയുണ്ട്. ഉണ്ണികൃഷ്ണൻ പോറ്റി റിയൽ എസ്റ്റേറ്റ് ഇടപാടുമായി ബന്ധപ്പെട്ട് ഒരുപാട് തട്ടിപ്പുകൾ നടത്തിയിട്ടുള്ളതായും പണം പലിശയ്ക്ക് കൊടുത്തതുമായി ബന്ധപ്പെട്ടുമൊക്കെ തന്നെ നിരവധി കേസുകൾ നേരത്തെ നൽകിയിരുന്നു. പക്ഷേ അതെല്ലാം തന്നെ അയാളുടെ രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് എല്ലാം അന്വേഷണം നടത്താതിരിക്കുകയായിരുന്നു. ഈ കേസുകളെല്ലാം തന്നെ വീണ്ടും കുത്തിപ്പൊക്കി അന്വേഷണം ആരംഭിക്കുകയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കേസിൽ പ്രതിയാക്കി വീണ്ടും അകത്തിടാനുള്ള മാർഗങ്ങളാണ് ഇപ്പോൾ കേരള പോലീസും പ്രത്യേകിച്ച് ഈ അന്വേഷണ സംഘവും തേടുന്നതെന്നാണ് പറയപ്പെടുന്നത്. മാത്രമല്ല, ഇത് ഹൈക്കോടതിയുടെ പ്രത്യേക നിരീക്ഷണത്തിലാണ് ഇപ്പോൾ ഈ കേസിൻ്റെ അന്വേഷണം നടക്കുന്നത്. ഇനിയും കുറ്റപത്രം സമർപ്പിക്കാതിരിക്കുകയും കേസിൽ വേണ്ടത്ര പുരോഗതി ഉണ്ടാകാതെ ഒക്കെ വന്നാൽ ഹൈക്കോടതിയുടെ ശക്തമായ തോതിലുള്ള വിമർശനം നേരിടേണ്ടി വരും എന്നുള്ള കാര്യവും സർക്കാരിന് നന്നായിട്ടറിയാം. ഇത് പൊതുജന മധ്യത്തിൽ തങ്ങളെക്കുറിച്ചുള്ള അവമതിപ്പ് വീണ്ടും വീണ്ടും വർദ്ധിപ്പിക്കുകയുള്ളൂ എന്നവർക്ക് നന്നായിട്ടറിയാം. ഇപ്പോൾ കെ പി ശങ്കരദാസിനെ ജയിലിലേക്ക് മാറ്റിയതൊക്കെ തന്നെ അതിൻ്റെ ഒരു ഭാഗമായിട്ടാണ്. കാരണം കോടതി കർശനമായി തന്നെ ഇക്കാര്യത്തിൽ ഇടപെടുന്നുണ്ട് എന്നുള്ള കാര്യം സംസ്ഥാന സർക്കാരിനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. എന്നാൽ നിയമസഭയിലും മറ്റും ഈ വിഷയം ഉന്നയിക്കുമ്പോൾ കോൺഗ്രസ് നേതാക്കൾക്കും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ടായിരുന്നു എന്നുള്ള കാര്യം ചൂണ്ടിക്കാട്ടി പ്രതിരോധിക്കാനായിരിക്കും ഇപ്പോൾ സി പി എം ശ്രമിക്കുക. സോണിയാഗാന്ധിയുടെ വീട്ടിലെത്തി അവരെ കണ്ടതും അതുപോലെ അടൂർ പ്രകാശുമൊത്തുള്ള വിവിധ ചിത്രങ്ങളും കോൺഗ്രസിൻ്റെ തന്നെ പല പ്രമുഖ നേതാക്കളുമായുള്ള ഇയാളുടെ ബന്ധങ്ങളും ഒപ്പം വാജി വാഹനം തന്ത്രിക്ക് കൊടുത്ത കേസിലുമൊക്കെ തന്നെ കോൺഗ്രസിനെ പ്രതിക്കൂട്ടിൽ നിർത്താനുള്ള ഒരു നീക്കവും ഇപ്പോൾ സി പി എം നടത്തുന്നുണ്ട്. അതിൻ്റെയൊക്കെ തന്നെ ഫലമായി സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മുന്നോട്ട് പോകാൻ അത്ര കാര്യങ്ങൾ എളുപ്പമല്ല എന്നവർക്ക് നന്നായിട്ട് അറിയുകയും ചെയ്യാം. അപ്പോൾ ഈ ഒരു സന്ദർഭത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരിൽ തന്നെ പരമാവധി പഴയ കേസുകളെല്ലാം തന്നെ കൊണ്ടുവന്ന് അയാളെ പ്രതിയാക്കി വീണ്ടും അറസ്റ്റ് രേഖപ്പെടുത്തുകയും അങ്ങനെ റിമാൻഡ് കാലാവധി നീട്ടുകയും ചെയ്യുകയും ഒപ്പം കേസിലെ കുറ്റപത്രം സമർപ്പിക്കുകയും ചെയ്താൽ തങ്ങൾക്ക് തൽക്കാലം തടിതപ്പാം എന്നാണ് സംസ്ഥാന സർക്കാരും പ്രത്യേക അന്വേഷണ സംഘമൊക്കെ തന്നെ കരുതുന്നത്. അതിനിടയിലാണ് ഇ ഡിയുടെ അന്വേഷണം കൂടി നടക്കുന്നത്. ed ഇവരിൽ പലരെയും അറസ്റ്റ് ചെയ്യാൻ സാധ്യതയുണ്ട് എന്നുള്ളൊരു സാധ്യത അവിടെ നിലനിൽക്കുന്നുണ്ട്. ed ആദ്യം ഇവരെ അറസ്റ്റ് ചെയ്യുകയാണെങ്കിൽ അത് സംസ്ഥാന സർക്കാരിന് വലിയ തോതിലുള്ള ആഘാതമുണ്ടാക്കുമെന്നുള്ളതും ഉറപ്പാണ്. കാരണം സംസ്ഥാന സർക്കാരും ഇവിടുത്തെ പ്രത്യേക അന്വേഷണ സംഘവും പോലീസും ഒക്കെ തന്നെ കേസിൽ വേണ്ടത്ര ശ്രദ്ധ കാട്ടിയില്ല, അല്ലെങ്കിൽ ഇവരെയൊക്കെ തന്നെ ഒഴിവാക്കാൻ ശ്രമിച്ചു എന്നുള്ള ആരോപണം ഇപ്പോഴും നിലനിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഈ കോൺഗ്രസ് നേതാക്കളെ കൂടി പ്രതിപട്ടികയിൽപ്പെടുത്താൻ, അല്ലെങ്കിൽ കോൺഗ്രസ്സുകാരും ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ആളുകളാണ് എന്ന് വരുത്തി തീർക്കാനുള്ള ഒരു ശ്രമമാണ് നടക്കുന്നത്. നേരത്തെ ദേവസ്വം ബോർഡ് ഭരിച്ചിരുന്ന കോൺഗ്രസ് ഭരണസമിതികളുമൊക്കെ തന്നെ ഇത്തരത്തിലുള്ള ഈ തട്ടിപ്പുകൾക്ക് കൂട്ടുനിന്നു എന്ന് വരുത്തി തീർക്കാനാണ് ഇപ്പോൾ സി പി എം ശ്രമിക്കുന്നത്. ഏതായാലും സി പി എമ്മിനെ സംബന്ധിച്ചിടത്തോളം, പ്രത്യേക അന്വേഷണ സംഘത്തെ സംബന്ധിച്ചിടത്തോളം ഒക്കെ തന്നെ ഈ കേസിൽ ഇങ്ങനെ മുന്നോട്ട് കൊണ്ടുപോവുകയാണെങ്കിൽ നേരെ വിപരീത ഫലമായിരിക്കും ഉണ്ടാവുക എന്ന് അവർക്ക് നന്നായിട്ട് അറിയാം. കേസിൽ എത്രയും വേഗം കുറ്റപത്രം സമർപ്പിക്കുക, അതുപോലെ ഇനിയും ഈ തൊണ്ടി മുതൽ കിട്ടിയിട്ടില്ല എന്നുള്ള വലിയ പരിമിതി അവിടെ അവശേഷിക്കുന്നുണ്ട്. ഈ തൊണ്ടി മുതൽ ഹാജരാക്കുക എന്നുള്ള ഒരു കേസിനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ സ്വർണ്ണമൊക്കെ തന്നെ ഇവർ ഉരുക്കി മാറ്റുകയും അതിന് പകരം കൊണ്ടുവച്ച സാധനം അതിൻ്റെ തൊണ്ടി സാധനം ഒന്നും തീർത്തും പറയാൻ കഴിയുകയില്ല എന്നുള്ള നിയമപരമായൊരു വശവും അവിടെ ഉയരുന്നുണ്ട്. അപ്പോൾ ഏതായാലും സി പി എമ്മിനെയും ഇടതുമുന്നണിയെയും പ്രത്യേകിച്ച് കേരള പോലീസിനെയും അന്വേഷണ സംഘത്തെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഉണ്ണികൃഷ്ണൻ പോറ്റിയെ പുറത്ത് വിട്ട് കഴിഞ്ഞാൽ കേസിൻ്റെ ഗതി ആകെ മാറും എന്നുള്ളത് ഉറപ്പാണ്. കാരണം ഇവരൊക്കെ പുറത്തിറങ്ങി കഴിഞ്ഞാൽ തൊട്ട് പിന്നാലെ ഒരു പക്ഷേ മുരാരി ബാബുവിനെയും ഉണ്ണികൃഷ്ണൻ പോറ്റിയെല്ലാം തന്നെ ed പിടികൂടുകയും കൂടുതൽ കാര്യങ്ങൾ പുറത്തു വരികയും ചെയ്താൽ കേരള പോലീസ് ഈ കേസിനെ അട്ടിമറിക്കാൻ ശ്രമിച്ചു എന്നുള്ള ഗുരുതരമായ ആരോപണം കൂടി അടുത്ത തെരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിൽ ഇവർ നേരിടേണ്ടി വരും എന്നും സി പി എമ്മിന് നന്നായിട്ടറിയാം. അതിനുവേണ്ടി തന്നെയാണ് ഇപ്പോൾ ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ പേരുള്ള പഴയ കേസുകളെല്ലാം തന്നെ കുത്തിപ്പൊക്കി അയാളെ വീണ്ടും കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് ശ്രമം ആരംഭിച്ചിട്ടുള്ളത്.